പെരുവയൽ എന്ന പേര് തന്നെ ഒരു നാടിനു വന്നത് വലിയ വയലുകളുള്ള നാടായതിനാലാണ്. എന്നാൽ കുറഞ്ഞ കാലത്തിനുള്ളിൽ വയലെന്ന പേര് മാത്രമാകും നാടിനവശേഷിക്കുക.
ഇതിനൊക്കെ നമ്മൾ എതിർക്കുമ്പം നമ്മളെ കൊന്നുകളയും എന്നാണ് ഇപ്പോൾ ഈ മണ്ണ് ലോബി പറയുന്നത്.
പെരുവയൽ വില്ലേജിന് കീഴിൽ 2 വർഷത്തിനിടെ 43ഓളം സ്ഥലങ്ങളിൽ അനധികൃത കളിമൺ ഖനനം നടന്നതായി വില്ലേജ് ഓഫീസർ RDOക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്മേൽ ഒരാൾക്കെതിരെ പോലും ശക്തമായ നടപടിയുണ്ടായിട്ടില്ല. കുറച്ച് സ്ഥലമുള്ളവർ പോലും പണക്കൊതിയാൽ കളിമൺ മാഫിയയ്ക്ക് ഭൂമി വിട്ടു നൽകുകയാണ്. കളിമണ്ണെടുത്ത സ്ഥലം ചുവന്ന മണ്ണിട്ട് നികത്തണമെന്ന 2008 നിയമ ഭേദഗതിയും ഇത്തരം മാഫിയകൾക്ക് സഹായകമായി.
ഈ മണ്ണെടുക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും മണ്ണ് കൊണ്ടുപോയി ഡബ് ചെയ്യുകയാണ്. ഈ മണ്ണ് കൊണ്ടുവരുന്ന കാര്യം മല ഇടിച്ചുകൊണ്ടാണ് വീണ്ടും കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരേ സമയത്ത് രണ്ട് പരിസ്ഥിതി പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ചാലിയാറിന്റെ തീരത്തെ വാര്യപ്പാടത്തുള്ള 20 സെന്റ് സ്ഥലത്ത് നടക്കുന്ന കളിമൺ ഖനനം പരിസ്ഥിതി പ്രവർത്തകർ ഇടപെട്ട് തടഞ്ഞു. അനുമതിയുള്ള സ്ഥലത്താണ് ഖനനം നടക്കുന്നതെങ്കിലും ഖനന പ്രദേശം മണ്ണിട്ട് നികത്താനുള്ള അനുമതി ഇവർക്കില്ലെന്ന് വില്ലേജ് ഓഫീസർ അറിയിച്ചു. കൃഷി officer, panchayat president, geologist, ADM എന്നിവരടങ്ങുന്ന സംഘമാണ് ഖനനാനുമതി നൽകാനായി പരിശോധന നടത്തുന്നത്. യാതൊരുവിധ ശാസ്ത്രീയ പരിശോധനയുമില്ലാതെ നൽകുന്ന ഖനനാനുമതിയുടെ മറവിൽ ആയിരക്കണക്കിന് ലോഡ് കളിമണ്ണാണ് ദിനംപ്രതി പെരുവയലിൽ നിന്നും കൊണ്ടുപോകുന്നത്. മണ്ണെടുക്കുന്ന സ്ഥലം നികത്താമെന്ന നിയമത്തിനെ മറയാക്കി വയൽ നികത്തലും വ്യാപകമാകുന്നു. Indiavision, Kozhikode.